നമസ്കാരം. മലയാള സിനിമ സിനിമയെ ഭ്രാന്ത് പിടിച്ച ഒരാളായിരുന്നു ഞാൻ, നല്ല നല്ല പ്രായത്തിൽ. അപ്പോൾ കെ ജി രാമു എന്ന് പറയുന്ന ഒരു ചമയം മേക്കപ്പ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നാടകക്കളരി പോയിട്ട് നാടകം പിടിച്ചു. പിന്നെ മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ നാടകത്തിലൊക്കെ അഭിനയിച്ച നടന്മാരൊക്കെ ആയി. അപ്പോൾ സിനിമയോടുള്ള ഇഷ്ടം അത് കുട്ടിക്കാലത്തേ ഉണ്ട്. റേഡിയോടുള്ള ഇഷ്ടം, പാട്ട് കേൾക്കുന്ന റേഡിയോ നാടകങ്ങളോടുള്ള ഇഷ്ടം, ഇതൊക്കെയാണല്ലോ ഒരു കലാകാരനെ പാകപ്പെടുത്തിയെടുക്കുന്നത്. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഒരു ഇരുപത്തിയാറാമത്തെ വയസ്സായപ്പോൾ ഞാൻ ഒരു നാടകം എഴുതി, പ്രൊഫഷണൽ നാടകം. കൊച്ചിൻ സംഘമിത്ര എന്ന് പറയുന്ന സതീഷ് സംഘമിത്രയുടെ വലിയൊരു നാടക സമിതിയുണ്ട്. അവരാ നാടകം, എനിക്കന്ന് നാടകം എഴുതാൻ അറിഞ്ഞുകൂടാ, എനിക്ക് സിനിമയാണ് എൻ്റെ ഇഷ്ടം. പക്ഷേ നാടകം എഴുതി നാടകം എഴുതി റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നപ്പം ആ നാടകം അവതരിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് സതീശൻ അത് നിങ്ങളെന്തായാലും സിനിമയിൽ വരും എന്നെന്നോട് പറഞ്ഞ ആദ്യത്തെ ആളാണ് സതീഷ് സംഘമിത്ര, പിന്നെ രാജസേനനൊക്കെ. അപ്പോൾ ഞാൻ ആ നാടകം ഹരിശ്രീ എന്ന് പറയുന്ന ആ കൊച്ചിൻ ഹരിശ്രീ എന്ന് പറഞ്ഞ നാടക ട്രൂപ്പിന് കൊടുത്തു. കെ എൻ ധർമ്മൻ എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് അത് ചെയ്തത്. അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രൊഫഷണൽ നാടക സമിതിയാണ് ഹരിശ്രീ തിയേറ്റേഴ്സ്. ഇത് കളിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ ഹരിശ്രീയുടെ തിയേറ്ററിൽ ആ നാടകം കഴിഞ്ഞ ഒരു ദിവസം അവിടെ ചെല്ലുമ്പോൾ അവിടെ അന്നത്തെ മിമിക്സിലുണ്ടായിരുന്നത് എൻ എഫ് വർഗീസ്, സിദ്ദിഖ്, ലാല്, ഹരിശ്രീ അശോകൻ, അതാണ് ഹരിശ്രീ അശോകൻ തുടങ്ങിയ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ എന്നെ പരിചയപ്പെട്ടു, എന്നോട് വലിയ കാര്യമായി ഒരു നാടകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ ആ ബന്ധം നിലനിർത്തിയ പിന്നെ എൻ എഫ് വർഗീസിനോടാണ്. അദ്ദേഹം പറഞ്ഞ്, ഞാൻ രണ്ടു മൂന്ന് കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞു, നിങ്ങൾ സിനിമ എഴുതണം എന്നെന്നോട് പറഞ്ഞു. ആ എന്നോട് അങ്ങനെ സിനിമ എൻ്റെ എഴുതുന്ന സബ്ജക്റ്റുകൾ സിനിമയ്ക്ക് പറ്റിയതാണെന്ന് പറഞ്ഞ എൻ എഫ് വർഗീസാണ്. അതിലെ സിദ്ദിഖ് മരിച്ചു, എൻ എഫ് വർഗീസ് മരിച്ചു, ഹരിശ്രീ അശോകനൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ മകനൊക്കെ ഉണ്ട്. സിനിമ സിനിമ അങ്ങനെയാണ്, ആർക്കാണ് ഭാഗ്യം എപ്പോഴാണ് കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, അതൊക്കെ കഴിഞ്ഞ് ആദ്യ വിവാഹമൊക്കെ കഴിഞ്ഞ് ഞാൻ ഗ്രീൻ ടി വി എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒരു ദിവസം ഒരു ഉച്ച സമയമായപ്പോൾ അവിടേക്ക് ഒരാൾ കയറി വരികയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി, അന്നത്തെ ഏഷ്യാനെറ്റിലൊക്കെ ആമിനത്താത്ത എന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന അബി അബി എന്ന് പറയുന്ന ഏത് അസാമാന്യമായ കഴിവുള്ളൊരു മിമിക്രി കലാകാരൻ. ആലപ്പി അഷ്റഫിന് ശേഷം അസാമാന്യമായിട്ട് മിമിക്രിയിൽ ഏത് കൊച്ചിൻ ഹനീഫയൊക്കെ പുള്ളി അവതരിപ്പിക്കും, ഒരുപാട് കഥാപാത്രങ്ങളെ പുള്ളി അതിഗംഭീര. അദ്ദേഹത്തിന് അദ്ദേഹം അന്ന് തന്നെത്താൻ ക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിച്ച പല വേഷങ്ങളും പിന്നീട് പലരും എടുത്ത് ഉപയോഗിച്ചു. പക്ഷെ അബിയുടെ അത്ര വന്നിട്ടില്ല. അബി വന്നത് മുഖവുര ഇല്ലാതെ അദ്ദേഹം എൻ്റെ മുമ്പിൽ, ഞാൻ ഉച്ച സമയമാണ്, ഞാൻ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയമാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ വന്ന സമയം തെറ്റിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ വന്നത് ഞാൻ അതിഭീകരമായ സാമ്പത്തിക അവസ്ഥയിലാണ്, എനിക്ക് അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ ഈ കണ്ണുകളുടെ ഇടയിൽ പാട്, ആഭിചാര ദോഷമുണ്ടെങ്കിൽ ഈ കണ്ണുകൾക്ക് ചുറ്റും ഒരു കറുത്ത പാട് വരും. അഭിയുടെ അഭിയുടെ മുഖത്തതുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എനിക്ക് കുറച്ച് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, അഭി ആഹാരം കഴിച്ചോ? ഇല്ല. എന്നാൽ വരൂ. ഞാൻ അദ്ദേഹത്തിനെ വണ്ടിയിൽ കയറ്റി ഞാൻ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. എൻ്റെ അന്നുള്ള ജഗതിയിലെ അനന്തപുരത്തിലെ ആ വീടിൻ്റെ മുമ്പിലിരുന്ന് ഉച്ച സമയം കഴിഞ്ഞപ്പോൾ അഭി എന്നോട് പറഞ്ഞു, നിറഞ്ഞ കണ്ണുകളോട് പറഞ്ഞതാണ്, ഞാൻ എല്ലാവരെയും സ്നേഹിച്ചു, ഒരുപാട് പേരെ വിശ്വസിച്ചു, ഒരുപാട് സൗഹൃദങ്ങൾ എനിക്കുണ്ട്. ഞാനിന്ന് കോടിക്കണക്കിന് രൂപയുടെ കടക്കാരനാണ്. എൻ്റെ വീട്ടിൽ ആർക്കും വന്ന് കിടക്കാൻ പോകാം. പക്ഷേ ഒരു സുഹൃത്ത്, പിന്നീട് മലയാള സിനിമയിൽ പ്രശസ്തനായ ഒരു സുഹൃത്ത് എൻ്റെ വീട്ടിൽ ആഭിചാരങ്ങൾ കൊണ്ടുവച്ചു, എന്നെ തകർത്തു, എന്നെ രോഗാവസ്ഥയിലാക്കി. അയാൾ പിന്നെ മലയാള സിനിമയിലെ വലിയ നടനൊക്കെ ആയി, ഞാൻ പേര് പറയുന്നില്ല. ഇന്ന് തന്നെ ഞാൻ കടബാധിതയാണ്. ഒരു കോടി രൂപയ്ക്ക് എൻ്റെ വീട് സുനിലെടുക്കണം, എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, എറണാകുളത്ത് എനിക്ക് അങ്ങനെ ഒരു വീടിൻ്റെ ആവശ്യമില്ല ബി. എനിക്ക് മക്കളും രണ്ടു മൂന്ന് പെൺകുട്ടികളും ഒരു മകനുമൊക്കെയാണ്. അങ്ങനെ പറയരുത്, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഞാൻ ഒരു കോടി രൂപയ്ക്ക് എനിക്ക് എനിക്ക് നിൽക്കാൻ പറ്റില്ല, എവിടോട്ടെങ്കിലും ഒന്ന് മാറി താമസിക്കാനാണ്. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാനിത് പറയാനുള്ള എൻ്റെ ഒരു പ്രധാന കാരണം രണ്ട് കാര്യങ്ങൾ കൊണ്ട്. തിരുവനന്തപുരത്ത് എനിക്ക് അങ്ങനെ ധാരാളം വീടുകളുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് എറണാകുളത്ത് അങ്ങോട്ട് വീടിൻ്റെ ആവശ്യമില്ല. രണ്ട്, ഞാൻ പറഞ്ഞു, ഞാൻ അന്നും ഈ ജ്യോതി ഈ ഈ ജ്യോതിഷമൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞു അവിടെ മുഴുവൻ ബന്ധനമാണ്. തൻ്റെ അഭി നിങ്ങളുടെ കിടപ്പ് മുറിയിൽ മുഴുവൻ ആഭിചാര കർമ്മങ്ങളാണ്. പുള്ളി എഴുന്നേറ്റിട്ട് എൻ്റെ തോളത്ത് കൈപിടിച്ചിട്ട് പറഞ്ഞു, ഒന്നും അറിയാതെ താങ്കളെ കണ്ടാൽ ഒരു വ്യവസായിയായിട്ടോ ഒരു മുതലാളിയായിട്ടാണ് ഇരിക്കുന്നത്, ഇതൊക്കെ പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ മുറികളിൽ നിന്ന് അന്ന് മിമിക്രിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എന്നെ സ്നേഹം തടിച്ച് തോളിൽ കൈയിട്ട പിന്നീട് മലയാള സിനിമയിൽ വലിയ നടനായ ആൾ കൊണ്ടുവച്ചു എന്ന് പറയുന്ന നിരവധി ആഭിചാരങ്ങൾ. ഞാൻ നിങ്ങളിതിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ല, പക്ഷേ ഇതെടുത്തു കഴിഞ്ഞു. എൻ്റെ ശബ്ദമടഞ്ഞു, എൻ്റെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടായി, എൻ്റെ പ്രോഗ്രാമുകൾ കുറഞ്ഞു. എനിക്കറിയാം അഭി ആ ഹരിശ്രീയുടെ ഒരു ചെറിയ വണ്ടിക്കകത്ത് പുറയിൽ കിടന്നുറങ്ങി നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് അന്നത്തെ കാലത്ത് എന്ത് കിട്ടാനാണ് ഈ ഭാര്യയും മക്കളെ നോക്കിയത്. കഴിഞ്ഞ ദിവസം ബാൾട്ടിയോ ഏതൊരു പടം ഇറങ്ങിയല്ലോ, അദ്ദേഹത്തിൻ്റെ മകൻ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന അഭിയെ വാർത്ത് വെച്ചിട്ടുള്ള പോലെ ഒരു പയ്യൻ. ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, അവൻ ഇന്നല്ലെങ്കിൽ നാളെ അവൻ മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, അഭി എന്ന് പറയുന്ന അതുല്യ കലാകാരനായി പൂർണ്ണമാകാതെ പോയി, സൗഹൃദങ്ങളും സ്നേഹവും കൊണ്ട് ജന്മം പൂർണ്ണമാകാതെ പോയ അഭി എന്ന് പറയുന്ന ആ കലാകാരൻ്റെ മനസ്സിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ട് പോയതാണ്, എനിക്ക് ചിലപ്പോൾ ഇനി ഒന്നും ആവാൻ പറ്റില്ല സുനിൽജി, പക്ഷേ എൻ്റെ മകനുണ്ടല്ലോ, അവൻ വളർന്നു വരുമ്പോൾ അവൻ മലയാള സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കും, അവനെ ശത്രുക്കളുണ്ടാകും, അവനെ തകർക്കാൻ ശ്രമിക്കും. ആ മനുഷ്യൻ അന്ന് പറയണം, അത് ഞങ്ങൾക്ക് പിന്നീട് കണ്ടു ഞാനതെല്ലാം. ഇപ്പം അദ്ദേഹം ഒരു ചെറുപ്പത്തിൻ്റേതായിട്ടുള്ള ചില കുഴപ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് എല്ലാ ചെറുപ്പക്കാർക്കും കാണുമല്ലോ, അതൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ഞാൻ വ്യക്തം, ആ അഭിയുടെ മൂക്ക് അതുപോലെ ആ പയ്യന് കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ അവനെ നോക്കിയിരിക്കും. അവൻ അതുല്യനായ ഒരു കലാകാരൻ, അവനെ തകർക്കാൻ ഒരു നടന ശക്തികൾക്കും കഴിയില്ല, ഒരു ആഭിചാരങ്ങൾക്കും കഴിയില്ല. അവൻ തളർന്ന് വീഴാതിരുന്നാൽ അവൻ്റെ സ്വഭാവശുദ്ധിയോടുകൂടി അവന് ദൈവം കൊടുത്ത കഴിവുകൾ, അവൻ കഥാപാത്രമായി, അവനെ ഒരു സിനിമയെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇപ്പം ഇറങ്ങിയ സിനിമ ഞാൻ കണ്ടിട്ടില്ല. അവനെ ദൈവം കൊടുത്ത ആ കഴിവുകൾ അവൻ പരിപോഷിച്ചാൽ അവൻ ആ കുടുംബം കുടുംബത്തെ മുഴുവൻ ആ അദ്ദേഹമാണ് നോക്കുന്നത്, അവനാ നോക്കുന്നത്. ചെറുപ്പമാണേ അവനാ അച്ഛൻ എന്ന് പറയുന്ന ആ അതുല്യനായ കലാകാരൻ്റെ ആത്മാവിൻ്റെ ശക്തി, അനുഗ്രഹം, ആ അനുഗ്രഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിൽ വ്യത്യസ്തനായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു അതുല്യ നടനാണ് ഇപ്പോൾ പയ്യൻ ഷെയ്ൻ നിഗം. അവിടെയൊന്നും ആർക്കും അദ്ദേഹത്തിനെ തൊട്ട് കളിക്കാൻ പറ്റില്ല, തകർക്കാൻ പറ്റില്ല. അവൻ്റെ അച്ഛനെ ആഭിചാരം ചെയ്ത് കടത്തിയ പോലെ തകർക്കാൻ പറ്റില്ല. അന്ന് അവനെ അച്ഛനെ ആഭിചാരം ചെയ്ത ഒരാൾ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പിൻകാലത്ത് അഭി അനു അനുഭവിക്കേണ്ടി വന്ന ആഭിചാര ദോഷത്തിൻ്റെ തളർച്ച, തകർച്ച നമുക്കറിയാവുന്നതാണ്. ഒരുപാട് പേര് അല്ലേ? അപ്പം അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ആ മകൻ, അഭിയുടെ മകൻ, മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി വരാനുള്ള സാഹചര്യമാണെന്നുള്ളത്. നല്ല വേഷങ്ങളും തിരഞ്ഞെടുക്കുന്ന വേഷങ്ങളും നല്ല ശക്തമായ കഥാപാത്രങ്ങളും ചെയ്യാൻ കരുത്തുള്ള ആ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിനെ മോഹൻലാലിനെ പോലെയാണ്. മോഹൻലാലിനെ കഥാപാത്രമായി പരിവർത്തനം ചെയ്യപ്പെടും. അഭിനയം എന്ന് പറയുന്ന വലിയൊരു കുളത്തിലേക്ക് മോഹൻലാൽ ഇറങ്ങി എടുത്തു ചാടും. മറ്റു പലരും വെള്ളം തൊട്ട് തളിക്കത്തേ ഉള്ളൂ. അഭിനയിക്കുകയല്ല ജീവിക്കുകയാണെന്ന് തോന്നുന്ന ജന്മാംശങ്ങളിൽപ്പെട്ടതാണ് ഈ ഈ മകൻ, അഭിയുടെ മകൻ. അവന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും വ്യത്യസ്തമായിട്ടുള്ള നടനം കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കാനും അച്ഛൻ്റെ മരിച്ച് മരണപ്പെട്ടു പോയ അച്ഛൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിനും വേണ്ടിയിട്ട് അവൻ നല്ല കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് ശക്തനായിട്ട് നിന്നാൽ മലയാള സിനിമയിൽ വളരെ കാലം നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ നടനാണ് ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന നടൻ. ഞാൻ കണ്ടിട്ടില്ല, ഞാനൊരു കഥ വായിക്കാനുള്ള അദ്ദേഹത്തിനടുത്ത് പോയിട്ടുമില്ല. ഇന്നത്തെ യുവമിഥുനങ്ങളുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ ശക്തനായിട്ട് നിൽക്കും. അദ്ദേഹത്തിൻ്റെ ചില പോസ്റ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യക്തവും ശക്തവുമായ അഭിപ്രായങ്ങളാണിത്. കോൺക്രീറ്റായിട്ട് ആ പ്രായത്തിൽ ഒരു ചെറുപ്പക്കാരൻ പറയാത്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള കഥാപാത്രം ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെ സിനിമയിൽ നിന്ന് കുറേ കാലം മാറ്റി നിർത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ആ മാറ്റി നിർത്തപ്പെടുമ്പോൾ എവിടെയാണ് തനിക്ക് തെറ്റുപറ്റുന്നത്, എവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്, അച്ഛന് ചെയ്ത ആഭിചാര ദോഷത്തിൻ്റെ ബാക്കിയെങ്ങാനും തനിക്ക് പടർന്ന് പിന്തുടർന്ന് വരുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നതൊക്കെ നല്ലതാണ്. ഷെയ്ൻ നിഗം, നിങ്ങൾക്ക് വലിയൊരു ഭാവിയുണ്ട്. മലയാള സിനിമയിലെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും മലയാള സിനിമയിലെ നിറസാന്നിധ്യമാകാനും വളരെ കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കാനുമായിട്ടുള്ള ഊർജം നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സൗഹൃദങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട്, കാരണം നിങ്ങളുടെ അച്ഛൻ ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സ്നേഹിതന്മാരുണ്ടായിരുന്നു. സ്നേഹിതന്മാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ദുരിതം അഭി അനുഭവിച്ചത്. എന്നോട് പല പേരുകളും പറഞ്ഞിട്ടുണ്ട്, ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷെ പിൻകാലത്ത് അഭി പറഞ്ഞ പല പേരുകളും തകർന്നു വീഴുന്നതും കാരാഗൃഹത്തിൽ കിടക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു. കാരാഗ്രഹവാസം എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുക എന്നുള്ളതല്ല, സ്വയം മനസ്സിൻ്റെ കാരാഗ്രഹത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഷെയ്ൻ നിഗം, നിങ്ങളുടെ ഈ പുതിയ സിനിമ ഞാൻ കണ്ടിട്ടില്ല, ഞാനത് കാണും. നിങ്ങൾക്ക് മലയാള സിനിമയിൽ വലിയൊരു സ്ഥാനമുണ്ട്, ശക്തിയുണ്ട്. നിങ്ങളുടെ ശക്തി അഭിനയത്തിലൂടെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ആയിരക്കണക്കിന് പ്രേക്ഷകരെ സൃഷ്ടിച്ചെടുക്കാൻ കരുത്തുള്ള കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങളുടെ പിതാവിൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. അമ്മയ്ക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും വേണ്ടി ജീവിക്കുന്ന, അവരെ കരുതുന്ന, അവർക്കൊരു ജീവിതം കൊടുക്കാൻ പണമുണ്ടാക്കാനും കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കാനുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് പടച്ചോനിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.